ഗെയിമിംഗ് മേഖലയിൽ നഗരത്തെ ആഗോള നേതാവായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ പുതിയ പദ്ധതിയുമായി ദുബായ് ഭരണകൂടം. ഗെയിമർമാർ, കണ്ടന്റ് ക്രിയേറ്റർമാർ, മറ്റ് പ്രൊഫഷണലുകൾ എന്നിവരെ ദുബായിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗെയിമിംഗ് വിസ നൽകാൻ ഒരുങ്ങുകയാണ് അധികൃതർ. കൾച്ചറൽ ആൻഡ് ആർട്സ് വിഭാഗത്തിലാണ് പത്ത് വർഷത്തെ ഗെയിമിംഗ് വിസ വിതരണം ചെയ്യുന്നത്. ദുബായ് ഗോൾഡൻ വിസയിൽ ഉൾപ്പെടുന്ന ഗെയിമിംഗ് വിസ വ്യക്തികൾക്കും ഗെയിമിംഗ് വ്യവസായത്തിനും ഒരുപോലെ ഗുണകരമാണ്. ദുബായ് സാംസ്കാരിക വകുപ്പ് നൽകുന്ന കൾച്ചറൽ വിസകളിൽ ഒന്നാണ് Dubai Gaming Visa. എഴുത്തുകാർ, തത്വചിന്തകർ, കലാകാരന്മാർ തുടങ്ങി ആറ് മേഖലകളിൽ ഉള്ളവർക്കാണ് വിസ നൽകപ്പെടുന്നത്. Cultural and natural heritage, performing arts and festivals, visual arts, books and press, audio visual and interactive media, design and creative services എന്നിവയാണ് ആറ് മേഖലകൾ. ദുബായ് ഗെയിമിംഗ് വിസയിലൂടെ പത്ത് വർഷത്തെ റെസിഡൻസി ലഭിക്കുന്നവർക്ക് കരിയർ മെച്ചപ്പെടുത്തുവാനും ദുബായിൽ തന്നെ ഉയർന്ന ശമ്പളത്തിൽ ജോലി നേടാനും സഹായിക്കും. ഇതുകൂടാതെ മികച്ച ഗെയിമിംഗ് സൗകര്യങ്ങളും അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങളും ലഭിക്കുന്നു. ഇതിനു പുറമെ നികുതി ഒടുക്കേണ്ടതില്ലാത്തതിനാൽ നിക്ഷേപം ഉയർത്തുവാനും ഇത്തരം വിസ ലഭ്യമാക്കുന്നവർക്ക് സാധിക്കുന്നു. കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വയസ്സുള്ളവർക്കാണ് ഗെയിമിംഗ് വിസയ്ക്ക് അർഹതയുള്ളത്. ഗെയിമിംഗ് മേഖലയിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഗെയിമിംഗ് മേഖലയിൽ പ്രൊഫഷണൽ പ്ലെയർമാർക്കും കണ്ടന്റ് ക്രിയേറ്റർമാർക്കും ഡെവലപ്പർമാർക്കും വിസയ്ക്കായി അപേക്ഷിക്കാം. വ്യക്തിഗതമായിട്ടായിരിക്കണം വിസയ്ക്കായി അപേക്ഷിക്കേണ്ടത്. കമ്പനികളും സർവീസ് സെന്ററുകളും നൽകുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ആവശ്യരേഖകൾ ഇതെല്ലാമാണ്: പാസ്പോർട്ടിന്റെ പകർപ്പ്, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, കമ്മ്യൂണിറ്റി സംഭാവനകളുടെ തെളിവ്, ജോലി സംബന്ധമായ സർട്ടിഫിക്കറ്റുകൾ, റെസിഡൻസ് പെർമിറ്റുകൾ, ഈ ഐ ഡികൾ, ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫഷണൽ ബയോഡേറ്റ, വിലാസം, ജോലികൾ, ജോലി സ്ഥലങ്ങൾ എന്നിവയുടെ വിശദാംശങ്ങൾ എന്നിവയാണ് ദുബായ് കൾച്ചറൽ വെബ്സൈറ്റ് വഴിയോ Dubai gaming dot G O V dot A E slash gaming residency slash വഴിയോ ദുബായ് ഗെയിമിംഗ് വിസയ്ക്ക് അപേക്ഷിക്കാം. വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത അക്കൗണ്ട് സൃഷ്ടിക്കുക. അപേക്ഷാ ഫോം പൂരിപ്പിച്ച ഗെയിമുമായി ബന്ധപ്പെട്ട ബയോഡേറ്റയും പാസ്പോർട്ടിന്റെ പകർപ്പും ഉൾപ്പെടെ ആവശ്യമായ എല്ലാ വിവരങ്ങളും രേഖകളും നൽകുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ ലിങ്കുകളും നൽകേണ്ടതുണ്ട്. അപേക്ഷ ഫോം പൂരിപ്പിച്ച് സമർപ്പിക്കുക. അപേക്ഷ അവലോകനം ചെയ്തതിനു ശേഷം അർഹരായ അപേക്ഷകരെ ഇമെയിൽ വഴി അറിയിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് Creative and Talent Accreditation certificate ലഭിക്കും. ശേഷം ഈ സർട്ടിഫിക്കറ്റ് വെച്ച ഉദ്യോഗാർത്ഥികൾക്ക് ദുബായ് ഗെയിമിംഗ് വിസയ്ക്കായി അപേക്ഷിക്കാം. രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ നഗരത്തെ ആഗോള ഗെയിമിംഗ് പവർ ഹൌസാക്കി മാറ്റാനുള്ള ദുബായ് ഗവൺമെന്റിന്റെ സമഗ്രമായ ഒരു സംരംഭമാണ് ഡി പി ജി രണ്ടായിരത്തി മുപ്പത്തിമൂന്ന്. ഈ പ്രോഗ്രാമിൽ അന്താരാഷ്ട്ര പ്രതിഭകളെ ആകർഷിക്കുന്നതിനും പ്രാദേശിക വൈദഗ്ധ്യം വളർത്തുന്നതിനും ഗെയിമിംഗ് നവീകരണത്തിന് സഹായകരമായ ഒരു ഇക്കോസിസ്റ്റം സൃഷ്ടിക്കുന്നതിനുമുള്ള തന്ത്രങ്ങൾ ഉൾപ്പെടുന്നു. ഗെയിമിംഗ് മേഖലയിൽ മുപ്പതിനായിരം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ ദുബായിയുടെ ജി ഡി പിയിലേക്ക് ഒരു ബില്യൺ ഡോളർ സംഭാവന ചെയ്യുവാനും പദ്ധതി ലക്ഷ്യമിടുന്നു. ഗോൾഡൻ വിസയ്ക്ക് സമാനമായി പത്ത് വർഷത്തേക്ക് സാധുതയുള്ള വിസയാണിത്. ഈ ഗെയിമിംഗ് മേഖലയിൽ സൃഷ്ടാക്കളെയും പ്രശസ്തരെയും ആകർഷിക്കാൻ ലക്ഷ്യമിടുന്നു. Dubai Gaming Visa എന്നാണ് ഈ പുതിയ വിസയ്ക്ക് പേരിട്ടിരിക്കുന്നത്. നൂതന ആശയങ്ങളെ വിജയകരമായ പദ്ധതികളാക്കി മാറ്റാൻ സഹായിക്കുന്ന നിരവധി നിക്ഷേപ അവസരങ്ങൾ ഈ സംരംഭം വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ ഈ ഗെയിമിംഗ് പ്രൊഫഷണലുകളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇത് ലക്ഷ്യമിടുന്നു. ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ കാഴ്ചപ്പാടുകളും അഭിലാഷങ്ങളും ഉൾക്കൊള്ളുന്നതാണ് Dubai Gaming Visa. News desk, Keralakaumudi.